ഒരാൾ മിസ്സിംഗ് ആണ്, ഫോൺ നമ്പർ ട്രാക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് രാവിലെ തന്നെ പോലീസുകാരനൊരു മെസ്സേജ് കിട്ടും. ആളപ്പം തന്നെ എന്നിട്ട് ആ നമ്പർ ട്രാക്ക് ചെയ്യും. ട്രാക്ക് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള റെയിൽവേ ഗേറ്റിൻ്റെ അടുത്തായിട്ട് കാണും. പോലീസുകാരൻ പെട്ടെന്ന് അത് തിരിച്ചും മറിച്ചൊക്കെ ട്രാക്ക് ചെയ്ത് നോക്കും. അപ്പോഴൊക്കെ ആ ട്രാക്കിൻ്റെ സൈഡിലൂടെ ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. പെട്ടെന്ന് എന്തോ ഫീൽ ചെയ്ത് പോലീസുകാരൻ ഒറ്റ പോക്കാണ് വണ്ടി എടുത്ത് നേരെ റെയിൽവേ ഗേറ്റിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓഫീസറോട് ചോദിക്കും, ഇപ്പോൾ വരുന്ന വണ്ടി ട്രെയിൻ ഒന്ന് നിർത്താൻ വല്ല മാർഗം ഉണ്ടോയെന്ന് ചോദിക്കും. ഒരു രക്ഷയില്ല എന്നാൾ പറയും. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ സംഭവം പറയും. അപ്പോൾ അവിടുത്തെ ഓഫീസർ പറയും, ഒരാൾ അങ്ങോട്ട് ട്രാക്കിലൂടെ അങ്ങോട്ട് പോകണ്ടെന്ന് പറയും. പോലീസുകാരപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ദൂരെയായിട്ട് ഒരു അനക്കം പോലെ ഒരാളെ കാണാം. ഒന്നും ആലോചിക്കില്ല, അപ്പം തന്നെ ഓടും പോലീസുകാരൻ. അവൻ്റെ അടുത്തേക്ക് ഓടും, ഓടിച്ചെല്ലും. ഓടിച്ചെന്ന് അടുത്തെത്താറാകുമ്പോഴേക്കും ദൂരെ നിന്ന് ട്രെയിൻ വരുന്ന കാണാം. പോലീസുകാരൻ അടുത്തെത്തിയിട്ടില്ല അവൻ്റെ. അപ്പോൾ ഇവിടെ നിന്ന് വിളിച്ചു പറയും, ഡാ ചാടല്ലടാ ചാടല്ലടാ പ്ലീസ് പ്ലീസ് ചാടല്ലടാ എന്ന് ഉറക്കലറും. അപ്പോൾ അവനത് കേൾക്കും. അങ്ങനെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കും. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരാൾ ചാടല്ലടാ ചാടല്ലടാ എന്ന് പറഞ്ഞിരിക്കണ്. അവനിങ്ങനെ ആരാണെന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും ട്രെയിൻ പാസ് ചെയ്ത് പോയിട്ടുണ്ടാവും. പോലീസുകാരനെ ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് കരയും. അപ്പോൾ അവനൊന്നും മനസ്സിലാവില്ല, എന്താ നീ കാണിക്കാൻ പോയത്? അപ്പോൾ അവൻ പറയും, എനിക്കാകെ ജീവിതം മടുത്ത്, അങ്ങനെ പറയും. അപ്പം തൻ്റെ കർത്തവ്യം ഒരു സെക്കൻഡ് പോലും പാഴാക്കാതെ എത്രയും പെട്ടെന്ന് ചെയ്തതിൻ്റെ പേരിൽ ആ പോലീസുകാരനൊരു ജീവൻ രക്ഷിക്കാൻ പറ്റി. ആ പോലീസുകാരന് എല്ലാവിധ നന്മകളും ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.